ഹലോ, ഇവിടെ അമ്മയ്ക്കും അശ്വിനൊക്കെ പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ദിവസമായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിത് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുതിർത്ത് വെച്ച ചന്ന പിന്നെ ഉരുളക്കിഴങ്ങ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുക്കറിൽ വിസിലടിച്ചെടുക്കാം. ഇനി ഈ പൂരി ഞാനിത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇതിനെ നമുക്കിതുപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ആദ്യം അത് ക്രിസ്പി ഉണ്ടാവില്ല, പക്ഷെ പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഫില്ലിങ്ങിന് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി പാനിക്ക് വേണ്ടിയിട്ട് മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇഞ്ചി ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. ഞാനിതിനെ സ്ട്രെയിൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ഈ എവറസ്റ്റിന്റെ പാനിപ്പൂരി മസാല, ഇത് ഇന്നലെ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ, അതും പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മുടെ ഫില്ലിങ്ങിലേക്ക് നമുക്ക് സവോളയും അതുപോലെ തന്നെ മല്ലിയിലയും വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടി നോക്കിയിടാം കേട്ടോ. ഇതിലേക്ക് ചാട്ട് മസാല വേണം, പിന്നെ ജീരകപ്പൊടി വേണം, കുറച്ച് ലെമൺ ജ്യൂസും അതുപോലെ തന്നെ ഞാനിവിടെ ബ്ലാക്ക് സോൾട്ടും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയും പിന്നെ അതുപോലെ തന്നെ ശർക്കര, കുറച്ച് ചാട്ട് മസാല, ഉപ്പാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഫില്ല് ചെയ്ത് അതിലേക്ക് കുറച്ച് ഈ പുളിയുടെ ജ്യൂസൊക്കെ ഒഴിച്ച് നമ്മുടെ പാനിയിൽ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ പുറത്തൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഈ വെള്ളം എങ്ങനെയുള്ളതെന്ന് അറിയത്തില്ലല്ലോ. പക്ഷേ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ. വീട്ടുകാരെയൊക്കെ ഇങ്ങനെ ഇമ്പ്രസ് ചെയ്യാൻ കിട്ടുന്ന ഒരു ചാൻസും ഞാൻ വേസ്റ്റ് ചെയ്യാറില്ല കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye bye.